Malayalam Bigg Boss season 7-ന്റെ ഒരു അടിപൊളി promo വീഡിയോ വന്നിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം മാത്രമേ ആവുന്നുള്ളൂ വന്നിട്ട്, അത്ര പോലും ആവില്ല. അപ്പോൾ ആ ഒരു promo എന്ന് വെച്ചാൽ നല്ല കിടിലൻ പ്രൊമോയാണ്. നല്ല സൂപ്പർ സെറ്റാണ് ഇട്ടിരിക്കുന്നത്. ലാലേട്ടൻ അടിപൊളിയായിട്ട് നടന്നു വരികയാണ്. സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് ബിഗ് ബോസിൽ പ്രൊമോയിലൊക്കെ ലാസ്റ്റ് promo അടിപൊളി പ്രൊമോകളൊക്കെ വരുമ്പോഴത്തേക്ക് കാണിക്കുന്നത് കോട്ട് സ്യൂട്ടൊക്കെ ധരിച്ച് വരുന്ന ലാലേട്ടനെയാണ്. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല, അതിലെല്ലാത്തിലും വിപരീതമായിട്ട് നല്ല ലുങ്കിയും ജുബയും അണിഞ്ഞ് വരുന്നത്, കറുത്ത ലുങ്കി കറുത്ത ജുബ ഇട്ട് വരുന്ന ലാലേട്ടനെയാണ് കാണുന്നത്. പുള്ളിക്കാരൻ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്ക് മുന്നിലേക്ക് വരുന്ന സമയത്ത് മുരുക എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ Bigg Boss season 7 7-ന്റെ പണി തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി വരുന്നത്. എന്നിട്ട് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഗ്രാൻഡ് ലോഞ്ച് ഉണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അത് ഒരു പ്രൊമോയിൽ കാണിച്ചത്. പിന്നെ മറ്റൊന്നിലും അതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം പറയുന്നു, മുണ്ട് മടക്കി കുത്തുന്നു. എന്നിട്ട് പറയുന്നു, വീണ്ടും എന്നെ കൊണ്ട് ഇതുപോലെ മുണ്ട് മടക്കി കുത്തിക്കരുതേ എന്ന് പറയുന്നു. അദ്ദേഹം വരുമ്പോൾ തന്നെ എമ്പുരാൻ എമ്പുരാൻ എന്നുള്ളൊരു പാട്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്തായാലും നല്ല അടിപൊളി promo ആണ്. ഈ ഒരു promo കാണാനായിരുന്നു നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്നത്. എന്തായാലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് promo വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാർ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചേക്കൂ. ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഇപ്പം തന്നെ സെറ്റാക്കി വെച്ചേക്കണം. വൈകിട്ട് 7 മണിക്ക് നല്ല കിടിലനായിട്ട് നമ്മുടെ ഈ വർഷത്തെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഗ്രാൻഡ് ലോഞ്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിലേക്ക് ഞാൻ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോകൾ അപ്പപ്പോഴേക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ നല്ല കിടിലനൊരു ഷോ ആയിരിക്കും ഈ ഒരു വർഷത്തേതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നന്നായിട്ട് സംസാരിക്കുന്ന ആളുകൾ, നിലപാടുകൾ വ്യക്തമാക്കുന്ന ആളുകൾ തന്നെയാണ് അതിനുള്ളിൽ ഉള്ളത്. നമുക്കറിയാം, രേണു സുധി ആയാലും ശാരികയായാലും അതുപോലെ കുറച്ചധികം ആളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പേരൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്ക് അറിഞ്ഞൂടാത്തതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മൾ കണ്ട ആ ഒരു ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് വന്ന ആ സ്ത്രീകൾ, അതിൽ ഒരെണ്ണം ചെറിയ കുട്ടിയാണ്, 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്നാൽ മറ്റേ കുട്ടിയാണെങ്കിൽ ഞാൻ നോക്കിയതാണ്, ഹിന്ദി ബിഗ് ബോസിൻ്റെ ചില ഭാഗങ്ങളൊക്കെ പോയി നോക്കിയപ്പോൾ അവിടെ നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നൊരു പെൺകുട്ടി തന്നെയാണത്. അപ്പോൾ എന്തായാലും നല്ലൊരു സീസൺ ആവട്ടെ. എല്ലാവരും വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, കളിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പ്രൊമോകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പുതിയ അപ്ഡേഷനൊക്കെ അറിയുമ്പോൾ അപ്പപ്പോഴും നിങ്ങളിലേക്കൊക്കെ കൊണ്ടെത്തിക്കാം. ബൈ.